ഈ അറിവിൻ നിലാവും അതിൻ്റെ ഉസ്താദും മോശക്കാരനാണെങ്കിൽ അത് മോശക്കാരനാണ് ജനങ്ങളോട് വിളിച്ചു പറയേണ്ട ബാധ്യത ഞങ്ങൾക്ക്. ഉസ്താദിനോട് സ്നേഹത്തോടെ പറയുകയാണ്, നിങ്ങൾ ശരിക്കും തെളിയിക്കണം. അത് തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതറിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളൊപ്പം സന്തോഷത്തിൽ പങ്കെടുക്കും. മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മൂപ്പരെ മനസ്സിലാക്കിയതനുസരിച്ച് ഇനി അങ്ങനെ ഒരാൾ ഞാൻ നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അത്രക്കും നന്മയാണ് മൂപ്പരെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
നിങ്ങൾക്ക് എന്താണ് അറിവിൻ നിലാവിനെ കുറിച്ച് പറയാനുള്ളത്?
അത് ഞങ്ങൾ ഉസ്താദിനെ ആദ്യമേ പരിചയമുള്ളതാണ്.
അതെ, ആ, അതെ,
Arivin Nilave തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പരിചയമുണ്ട്, ഒരു സുഹൃത്താണ്. പിന്നെ Arivin Nilave തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ സ്ഥിരമായിട്ട് അത് കാണുന്ന ആളുകളാണ്. ഞങ്ങൾ പരിപാടിക്ക് അവിടെ ഓഫീസിൽ പോകലുണ്ട്, മൂപ്പര് വീട്ടിൽ പോകലുണ്ട്. ഞങ്ങൾ ഇത്രയും കാലം മൂപ്പരായിട്ടുള്ള ബന്ധത്തിൻ്റെ നിലക്ക് നൂറ് ശതമാനം മൂപ്പരെ പറ്റി നന്മയല്ലാതെ ഒന്നും പറയാൻ ഞങ്ങളടുത്ത് ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒരുപാട് വിവാദങ്ങളുണ്ടല്ലോ.
ഞങ്ങൾ അനുഭവം ഉണ്ടായിട്ടില്ല. വിവാദങ്ങളുണ്ടാകും.
ആ,
വിവാദങ്ങളിപ്പം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുമ്പോഴേ അതിന് വിവാദങ്ങൾ ഉണ്ടാവുള്ളൂ.
അതെ,
ഒരു കള്ള് കുടിച്ച് തമ്മാടത്തം ചെയ്ത് നടക്കുന്നവൻ്റെ പേരിൽ എന്ത് വിവാദം പറയുക?
ആ, വിവാദം പറയാനില്ല.
ഈ അത് തന്നെ വിവാദമാണല്ലോ, എന്ത് വിവാദം പറയാൻ?
അതെ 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 അതെ
ഒരു നല്ല നിലക്ക് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു വിവാദം പറയണ്ട, അതിനല്ലേ വിവാദം എന്ന് പറയാം.
ആ, അതെ
അത്രയും അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. പ്രവാചകന്മാരെ പറ്റി എത്ര വിവാദങ്ങളുണ്ട്, എത്ര ആരിഫ്യങ്ങളെ പറ്റി വിവാദങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ,
അവരൊക്കെ നല്ലവരായതുകൊണ്ടാണ് വിവാദം ഉണ്ടായത്. ഏഹ് അതിനെപ്പറ്റി വേറെ ഒന്നും എനിക്കതിനെപ്പറ്റി പറയാനില്ല. ഞാനും ഞങ്ങൾ സഹപ്രവർത്തകരൊക്കെ ഞങ്ങൾ ഒരുപാട് അതിനെപ്പറ്റിയൊക്കെ വിലയിരുത്തി നോക്കിയിട്ട് ഞങ്ങൾക്ക് അതിനപ്പുറത്തേക്കൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ, മനസ്സിലായില്ല.
മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മൂപ്പരെ മനസ്സിലാക്കിയതനുസരിച്ച് ഇനി അങ്ങനെ ഒരാൾ ഞാൻ നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അത്രക്കും നന്മയാണ് മൂപ്പരെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ബോധ്യപ്പെട്ടില്ല. അതെ, തീർച്ചയായിട്ടും.
എന്ന് പറഞ്ഞാൽ മൂപ്പര് ചെയ്തു എന്ന് പറഞ്ഞാൽ ചെയ് അംഗീകരിക്കൂല എന്നല്ല, അതിന് പറ്റിയ തെളിവുകൾ കിട്ടി അംഗീകരിക്കും. ആ തെളിവ് ഹാജരാക്കാൻ ആരോപകർ തയ്യാറാവണമെന്നുള്ളതാണ് ഞങ്ങൾക്കിത് പറയാനുള്ളത്.
അതെ, ഇതുവരെ തെളിവുകൾ കിട്ടിയില്ല. ആൾക്കാർക്ക് അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയാൻ മാത്രം.
തെളിവ് കിട്ടണം. കാരണം അതെ, നമ്മളീ വിവാദം, അതെ നിങ്ങളിപ്പോൾ ഈ വിവാദ വിഷയം ചോദിച്ചത് കൊണ്ട് ഒരു വിവാദം ഞാൻ ഉന്നയിക്കുമ്പോൾ ഞാൻ ചെയ്യേണ്ടത് എന്താണ്?
ഉസ്താദിൻ്റെ ഒന്ന് രണ്ട് വോയിസുകൾ മാത്രമാണ് ഇപ്പോൾ കിട്ടിയത്. ആ, അതെ അതെ, ആ,
ആ വിവാദത്തിന് ഞാൻ പറയുന്ന ആ കാര്യം തെളിവ് സഹിതം ഹാജരാക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ ഞാൻ പറയാൻ പാടുള്ളൂ.
അതെ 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 അതെ,
എൻ്റെ അടുത്ത് തെളിവില്ലെങ്കിൽ ഞാൻ ഇപ്പം നിങ്ങളിപ്പോൾ ഈ കുടിവെള്ളത്തിനെ പറ്റി പറയുന്നത്, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങൾ മഞ്ചേരി മലപ്പുറത്തു നിന്ന് പറഞ്ഞിട്ട് കാര്യമല്ല.
കാര്യമില്ല. അതെ അതെ, തീർച്ചയായിട്ടും.
ഉണ്ടോ ഇല്ലയെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ എന്താക്കാൻ പാടുള്ളൂ?
അതെ,
പൊതുജനങ്ങളോട് പറയാൻ പാടില്ല. കേട്ടതിന് ആരോ പറഞ്ഞതിന് നിങ്ങൾ പറയാൻ പാടില്ല.
അല്ല, അതെ അതെ,
അപ്പോൾ ഈ പറഞ്ഞ ആളുകൾ ഇതിന് ശരിക്കും കറക്റ്റ് തെളിവുകൾ കയ്യിലുണ്ടെങ്കിലേ പറയാൻ പാടുള്ളൂ. ഇനി ഉണ്ടെങ്കിൽ അവരത് ഹാജരാക്കണം എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തരണ്ടേ. ഈ അറിവിൻ നിലാവും അതിൻ്റെ ഉസ്താദും മോശക്കാരനാണെങ്കിൽ അത് മോശക്കാരനാണ് ജനങ്ങളോട് വിളിച്ചു പറയേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്.
അതെ,
മൂപ്പര് വെള്ളം തന്നതുകൊണ്ട് മൂപ്പര് നല്ല ആളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തിന്മ ഉണ്ടെങ്കിൽ ആ തിന്മേൻ്റെ തെളിവ് അവർ ഹാജരാക്കണം.
അതെ,
അത് ഞങ്ങൾക്ക് ബോധ്യപ്പെടണം, ഇല്ലേ? ജനങ്ങളൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇത് നൂറാളോ ഇരുന്നൂറാളോ ലക്ഷക്കണക്കിന് ആളുകളാണ് മൂപ്പര് ആശ്രയിച്ച് ഇപ്പം ജീവിക്കുന്നത്. അത് പല നിലക്കും സാമ്പത്തികമായിട്ട്, പിന്നെ മറ്റേ പിന്നെ വീട്ടിൽ ഭക്ഷണം, വസ്ത്രങ്ങൾ, പെരുന്നാൾ കിറ്റുകൾ, അല്ലാതെ രോഗശമനങ്ങൾ, അങ്ങനെ മൂപ്പര് മൂപ്പര് ചികിത്സേൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ജനങ്ങൾ ആശ്രയിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അതൊക്കെ ആശ്രയിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് ഒരു നമ്മൾ ആ ജനങ്ങളോട് നമ്മളൊരു വിവാദം പറയുമ്പം ആ ജനങ്ങൾക്ക് ഇത് ഉത്ത ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ പറയുന്ന ആളുകൾക്കില്ലേ?
ആ, തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അതവർ തെളിവ് സഹിതം ഞങ്ങൾ ബോധ്യപ്പെടുത്തണം.
ഉം.
അതവർ തയ്യാറായിട്ടില്ലെങ്കിൽ ഞങ്ങൾ നൂറ് ശതമാനം വിശ്വസിക്കുക ഉസ്താദിനെടുത്താൽ ശരി എന്നുള്ളതാണ്.
അതെ അതെ. ഉം. അതെ അതെ. കുടുംബ
തെറ്റാണെന്ന് പറയുന്നവൻ തെളിയിച്ചു തരേണ്ട ബാധ്യത അവരുടെ അടുത്താണ്.
തീർച്ചയായിട്ടും കുടുംബത്തിലുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ഇട്ടുകാട്ട് ഇങ്ങനെ അലക്കാൻ പാടില്ല.
അത് ഒരിക്കലും ഒരിക്കലും ഇതിൽ ഞാൻ പറയാൻ പാടില്ലാത്തൊരു സംഗതിയും കൂടി ഈ വിഷയത്തിൽ പറയുകയാണ്. ഇത് നിങ്ങൾ ചാനലിൽ വിടുക തന്നെ വേണം.
ആ
അതായത് ഈ വിവാദം പറഞ്ഞ ആളൊരു അഹസിനാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ആ ആ
അഹസിനെ ആയാലും ഫൈസി ആയാലും സഖാഫി ആയാലും ദാരിമി ആയാലും ഞങ്ങളൊക്കെ പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്ന ആളുകളാണ്.
ആ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാരെല്ലാവരും ഒരേ ഫൈസിയും സഖാഫിയും ദാരിമിയും ഒക്കെ ഒരേ കെട്ടില്ല പാണ്ഡിത്യത്തിൻ്റെ പേരിൽ.
അതെ അതെ. ഉം, ഉം. അതെ അതെ.
അവരൊരു വിഷയം ഉന്നയിക്കുമ്പോൾ ഞാനൊരു വിഷയം പറയുന്നത് പോലെയല്ല.
തീർച്ചയായിട്ടും.
ഞാനിവിടെ ഹോട്ടലിൽ പൊറാട്ട പണി എടുക്കുന്ന ആളാണ്.
അതെ അതെ.
ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലും പറഞ്ഞു തീർക്കാൻ കഴിയും, അത്രയേ ഉള്ളൂ. വിവരമില്ലാതെ പറയുന്നത് അത്രയേ മനസ്സിലാക്കേണ്ടതുള്ളൂ. പാണ്ഡിത്യമുള്ള ഒരാളൊരു വിഷയം പറയുമ്പോൾ ശരിക്കും അതിന് ബോ ബാധ്യസ്ഥ പിന്നെ അത് തെളിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ തന്നെ തെളിവുണ്ടെങ്കിൽ തന്നെ പറയാൻ പാടില്ല എന്നാണ് അയസനിക്ക് അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അതെ അതെ അതെ.
രണ്ടാളുകൾ തമ്മിൽ അങ്ങനെ ചെയ്യുന്നത് കണ്ടാൽ തന്നെ കണ്ടാൽ തന്നെ അത് പറയാൻ പാടില്ല.
അതെ അതെ. പരസ്യപ്പെടുത്താൻ പാടില്ല. അതെ. ആ.
പറയണമെങ്കിൽ തന്നെ അതിന് ഒരുപാട് നിയമങ്ങളുണ്ട് എന്നാണ് അയസനിക്ക് അറിയാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, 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 ഉം.
ആ പറയുന്ന ആളുകൾക്കൊക്കെ അത് അഹസനി ഉസ്താദിനോട് സ്നേഹത്തോടെ പറയുകയാണ്, നിങ്ങൾ ശരിക്കും തെളിയിക്കണം. അത് തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതറിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളൊപ്പം സന്തോഷത്തിൽ പങ്കെടുക്കും.
തീർച്ചയായിട്ടും.
അതെ, ആ വിഷയത്തിൽ അത്രേ പറയാനുള്ളൂ.